വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
ജില്ലയിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുക, നിർമ്മാണങ്ങളിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുക, സർക്കാർ അനാസ്ഥയിൽ പ്രതിഷേധിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ല വ്യാപകമായി നടത്തുന്ന സമരപരമ്പരകളുടെ ഭാഗമായി വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറയിൽ ധർണ നടത്തി. KPCC secretary Rajendran അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയ പാതയിലും സംസ്ഥാന പാതയിലും വേനൽ മഴ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ടായിട്ടും അതനുസരിച്ച് പദ്ധതികൾ ക്രമീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റോ കേന്ദ്ര സർക്കാരിന്റെ ദേശീയപാത അതോറിറ്റിയോ തയ്യാറായില്ല. അതിന്റെ അനന്തരഫലമാണ് ഇവിടെ സംസ്ഥാന സർക്കാർ ദേശീയപാതയ്ക്ക് വേണ്ടി ഭൂമിയെടുപ്പ് നടത്തി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും ഒക്കെ പടം വെച്ച് അതിന്റെയൊക്കെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി നിരന്തരമായ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് മലപ്പുറത്തും കാസർഗോഡും കോഴിക്കോടുമൊക്കെ ദേശീയപാതയുടെ പണി നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടായത്. അവിടൊക്കെ മണ്ണിടിച്ചിലുണ്ടായത്. പൂർത്തിയായി ഉദ്ഘാടനത്തിന് തീരുമാനിച്ച റോഡ് പോലും പൊളിയുന്ന സാഹചര്യമുണ്ടായി. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ഏജന്റായ, കോർപ്പറേറ്റ് മുതലാളിയായ അദാനിക്ക് ഈ റോഡ് ദേശീയപാതയുടെ പണി കൊടുക്കുകയും ആ പണിയിൽ നിന്ന് 1000 കോടി രൂപയോളം താത്തി മറ്റു പലർക്കുമായി അതിന്റെ പ്രവർത്തനങ്ങൾ വീതിച്ചു കൊടുക്കുകയും ചെയ്ത് പദ്ധതി പ്രവർത്തനങ്ങൾ തൊടാതെ അതിലേർപ്പെടാത്ത അദാനി ഗ്രൂപ്പിന് 1000 കോടി രൂപയാണ് ഈ വകയിലൂടെ അവരുടെ ഖജനാവിലേക്ക് എത്തിയത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PG Jayadev അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ NR Satheesan, Jijo Kurian, PJ Raju, UDF chairman NA Sabu, ASA Azad, CA Sankarankutty, MH Shanavas, Jason Mathew, P Girish, Anto Chunkath, O Sreekrishnan, Sindhu Subramanian, Sandhya Kodakkadath, Bushra Rasheed എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.